Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് ഒരു വീഡിയോ പോലും ചെയ്യാത്തത് എന്ന് നിരന്തരം നമ്മുടെ കമന്റ് ബോക്സുകളിൽ, ഇൻബോക്സുകളിലേക്കൊക്കെ നിരന്തരം ഈ ഹമാസോളികളും തീവ്ര ചിന്താഗതിക്കാരും തെറിവിളികളൊക്കെ ആയിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. വലിയ രീതിയിലാണ് തെറിവിളികൾ നടത്തുന്നത്. അത്തരത്തിൽ അവർ മുന്നോട്ട് പോകുന്നത്. ഒരു ഉദാഹരണത്തിന് ഒരു കമന്റ് മാത്രം ഞാനിവിടെ കൊടുക്കും, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഹനീഫ തളിപ്പടം എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. എടാ പുല്ലേ, വയനാട് ഉരുൾ പൊട്ടിയിട്ടുണ്ട്, അതറിഞ്ഞായിരുന്നു മതി. ആ ഒരു വീണ്ടും തെറിയാണ്. അതായത് തുടക്കവും തെറി, ലാസ്റ്റും തെറി. അതായത് ഇവരൊക്കെ ഇവന്റെ വീട്ടുകാരെ വിളിക്കുന്ന അതേ സംസ്കാരത്തിൽ നാട്ടിലിറങ്ങിയിട്ടും വിളിക്കുകയാണ്. ഇതൊക്കെ ഹമാസോളികളുടെയും തീവ്ര ചിന്താഗതിക്കാരുടെയും ഒക്കെ ഒരു ഐഡന്റിറ്റിയാണ്. സകലതും പരാജയപ്പെടുന്നിടത്ത് തെറി വിളിക്കുക അല്ലെങ്കിൽ കൊലവിളികൾ നടത്തുക എന്നുള്ളത് ഇത് ഇവരുടെ ഒരു ഐഡന്റിറ്റി. അത് ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അതൊക്കെ അവരുടേതായ സ്ഥലങ്ങളിൽ മതി എന്നുള്ളതാണ് അവരോട് പറയാനുള്ളത്. യഥാർത്ഥത്തിൽ ഇവർക്കുള്ളൊരു മറുപടി നമ്മൾ എന്തായാലും കൊടുക്കും. അതിനു പുറമെ നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് ആർക്കെങ്കിലും നമ്മൾ എന്തുകൊണ്ടാണ് പ്രളയവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യാത്തത് എന്നൊരു ചെറിയ ചിന്തയെങ്കിലും ഉണ്ടെങ്കിൽ അവരോടുള്ളൊരു മറുപടിയാണ്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ കേരളത്തിലെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ദുരന്തം തന്നെയാണ് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ളത്. അതിൽ മരണപ്പെടുന്നവരുടെ എണ്ണം എന്ന് പറയുന്നത് 100 കടന്നു എന്നല്ലാതെ ഒരു എണ്ണം പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിലൂടെയാണ് നമ്മൾ മുന്നോട്ടു പോകുന്നത്. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ ഈ ഒരു വിഷയം ദുരന്തമൊക്കെയായി ബന്ധപ്പെട്ട് പരമാവധി കാര്യങ്ങൾ ജനങ്ങളിലേക്ക് 24 നിരന്തരം കൊടുത്തോണ്ടിരിക്കുകയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മളെ സംബന്ധിച്ച് മറ്റു റിപ്പോർട്ടറോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മുടെ ചാനലിനില്ല. പ്രമുഖ മാധ്യമങ്ങൾക്ക് പോലും വലിയ രീതിയിൽ കവറേജുകളൊന്നും കൊടുക്കാൻ പോലും സാധിക്കുന്നില്ല എന്നുള്ളതും സകലരും തിരിച്ചറിയേണ്ടതാണ്. പ്രമുഖ മാധ്യമങ്ങളിൽ നിരന്തരം വാർത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അവിടെ പോയിട്ട് എനിക്കൊന്നും തന്നെ ചെയ്യാനില്ല. ഇനി അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംവിധാനങ്ങളൊന്നും ചെയ്യുന്നില്ല, കേരള സർക്കാർ ഒന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന അതൊക്കെ തേടിപ്പിടിച്ച് അതൊക്കെ കണ്ടുപിടിച്ച് അത് വാർത്ത കൊടുക്കേണ്ട ഒരു സമയമാണോ ഈ ഒരു സമയം എന്ന് പറയുന്നത്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ സകല സംവിധാനങ്ങളും നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടിയിട്ട് സദാസമയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഈ വാർത്തകളൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം ഒരു റിക്വസ്റ്റ് പോലും ഇല്ലാതെ നമുക്ക് വേണ്ടി എത്തിയത് കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ അഭിമാനവും തോന്നിയിട്ടുണ്ട്. എത്താൻ പറ്റാത്ത സ്ഥലങ്ങളിൽ പോലും നമ്മുടെ സൈന്യം എത്തുന്നു എന്നുള്ളത്, നമുക്ക് വേണ്ടി നമ്മുടെ സൈന്യം എന്തിനും തയ്യാറാണ് എന്നുള്ളതൊക്കെ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുക. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിളിക്കുന്നു. അതുമായി എന്ത് സഹായം, എന്ത് കാര്യങ്ങളും ചെയ്യാമെന്ന് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നു.
അതേപോലെ തന്നെ ഇതിൽ മരണപ്പെട്ടിട്ടുള്ള ആളുകളുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നു. 50,000 രൂപ അതുമായി ബന്ധപ്പെട്ട അപകടത്തിൽപ്പെട്ട ആളുകൾക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നു. നമ്മുടെ രാജ്യത്തെ സകല സംവിധാനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളതിൻ്റെ കുറ്റങ്ങളാണോ? അവിടെ MP ആയിട്ട് വിജയിച്ചിട്ടുള്ള രാഹുൽ ഗാന്ധി ഈ സമയം വരെ അവിടെ എത്തിയിട്ടില്ല എന്നൊക്കെ വിളിച്ചു പറയേണ്ട ഒരു സമയമാണോ ഇത്? അല്ല, ഒരിക്കലുമല്ല. നമ്മൾ ഈ ഒരു സമയത്ത് ഈ ഒരു ദുരന്തം നടന്നിരിക്കുന്നു, പരമാവധി അവിടുന്ന് ആളുകളൊക്കെ രക്ഷപ്പെടാൻ സാധിക്കട്ടെ, അവരെയൊക്കെ രക്ഷപ്പെടുത്താൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് സാധിക്കട്ടെ. എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്ക് വ്യക്തിപരമായിട്ട് ചെയ്യാൻ സാധിക്കുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ മറ്റെല്ലാവരെ പോലെയും വിശ്വാസികളായിട്ടുള്ള ആളുകളെ പോലെ പരമാവധി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും ഇതുപോലൊരു ദുരന്തം വരരുതേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അവിടെ അപകടത്തിൽപ്പെട്ട ആളുകൾ സകലരും വളരെ പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുത്തണേ എന്ന് പരമാവധി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലൊക്കെ അപ്പുറം അതിൻ്റെ ഒരു കുറ്റങ്ങൾ കണ്ടെത്തി പറയേണ്ട ഒരു സമയമല്ല ഇത് എന്ന് കൃത്യമായ ബോധ്യമുണ്ടായത് കൊണ്ട് തന്നെയാണ് ആ ദുരന്തവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചൊരു വീഡിയോ ചെയ്യാത്തത്. മറ്റൊരു കാര്യം, ഈ ഒരു വിഷയത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കൈകാര്യം ചെയ്തിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് നിർമ്മല കോളേജിലെ നിസ്കാര വിഷയം, അതേപോലെ മറ്റൊന്ന് ഹമാസോളിയായിട്ടുള്ള ഒരു വ്യക്തി വിളിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. നമ്മുടെ ഈ വയനാട്ടിലെ ദുരന്തം എന്ന് പറയുന്നത് ആയിരത്തോളം അധികം, അതില്ലെങ്കിൽ അതിലും അപ്പുറം ആളുകളിലേക്ക് നേരിട്ട് ബാധിക്കുന്ന വിഷയമാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്തിട്ടുള്ളത് കേരളത്തിലെ ഓരോ ആളുകളെയും ബാധിക്കുന്ന, വരാനിരിക്കുന്ന തലമുറയെ പോലും ബാധിക്കുന്ന തീവ്രവാദത്തിനെതിരെ, ഭീകരവാദത്തിനെതിരെ നമ്മൾ നിരന്തരം വീഡിയോ ചെയ്യുന്നത്. അത് കൃത്യമായിട്ട് നമുക്ക് ജനങ്ങളിലേക്ക് ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോവേണ്ടത് എന്ന കൃത്യമായ നിലപാട് കേരള പൊതുസമൂഹത്തിലേക്ക് ആ തീവ്രവാദവും ഭീകരവാദത്തിനെതിരെയൊക്കെ എനിക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ തീവ്രവാദത്തിനും ഭീകരവാദത്തിനുമെതിരെ ശക്തമായിട്ട് നിലകൊണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുരു പൊട്ടിയിട്ട് വയനാട്ടിലെ ദുരന്തം അതിനോടൊരു സ്നേഹമായിട്ടാണെന്ന് ആരും കരുതരുത്. യഥാർത്ഥത്തിൽ ഹമാസോളികൾക്കും നിസ്കാര നിർമ്മല കോളേജിലെ നിസ്കാര വിഷയത്തിലൊക്കെ കൃത്യമായ തെളിവുകൾ സഹിതം അവരുടെ മുഖത്തടിക്കുന്നത് പോലെ നമ്മൾ മറുപടി കൊടുക്കുമ്പോൾ സഹിക്കാൻ സാധിക്കായിട്ടാണ് ഇത്തരത്തിലൊക്കെ കമന്റുകളുമായിട്ട് ആളുകൾ വരുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയുക.